Shrimati Mini, ഞാൻ ചോദിക്കുന്നത് കേൾക്കാമല്ലോ അല്ലേ?
ആ കേൾക്കാം കേൾക്കാം
സെക്രട്ടേറിയറ്റിന് മുന്നിലാണല്ലോ മിനി ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ അല്പസമയത്തിന് മുൻപ് ആരോഗ്യമന്ത്രിയുടെ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്.
കേൾക്കാം. അതെ അതെ അതെ, സമരപ്പന്തൽ.
അതിൽ പറയുന്നത് 7000 രൂപയാണല്ലോ ആശാ വർക്കർമാർക്ക് ഓണറേറിയമായി ഓരോ മാസവും നൽകുന്നത്. പക്ഷെ അതിന് ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ ഒഴിവാക്കും എന്നാണ്. അങ്ങനെയാണെങ്കിൽ സമരം പിൻവലിക്കുമോ നിങ്ങൾ? എന്താണ് നിലപാട്?
ഇല്ല, സമരം പിൻവലിക്കാൻ കഴിയില്ല. കാരണം ഈ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക എന്നുള്ളത് ഈ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയ കാലം മുതൽ തന്നെ നമ്മളുടെ സംഘടന ആവശ്യപ്പെടുന്നതാണ്. ഈ ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം നടന്ന NHM director വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് CIT പറഞ്ഞത് CITUവിന്റെ നിർദ്ദേശപ്രകാരമാണ് 2018 ഈ മാനദണ്ഡങ്ങൾ അടിച്ചേൽപ്പിച്ചത്. അന്ന് ആശമാർ പണിയെടുക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആശമാർ പണിയെടുക്കുന്ന സാഹചര്യത്തിൽ ആ മാനദണ്ഡങ്ങൾ എടുത്തു കളയാം എന്ന് അവരും തത്വത്തിൽ സമ്മതിക്കുകയുണ്ടായി. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, മാനദണ്ഡങ്ങൾ ഇവിടെ വളരെ നിർബന്ധിതമായി അടിച്ചേൽപ്പിച്ചതാണ്. അത് തീർച്ചയായിട്ടും പിൻവലിക്കണം. ജോലി ചെയ്തതിന് ശേഷം വേതനം നൽകുന്നതിനുള്ള മാനദണ്ഡം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അതിനകത്ത് ഒരു നിബന്ധന പോലും അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ആരോഗ്യമന്ത്രി ആ മാനദണ്ഡങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഈ സമരത്തിന്റെ ഒരു വിജയം തന്നെയാണ്. പക്ഷേ സമരം അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം സമരം വളരെ സുപ്രധാനങ്ങളായ മറ്റു ചില ഡിമാൻഡുകൾ കൂടെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു ദിവസം 700 രൂപ എന്ന നിരക്കിൽ 21,000 രൂപ പ്രതിമാസ വേതനമാണ് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും കൃത്യമായി വേതനം ലഭിക്കണം. അത് ആരോഗ്യമന്ത്രി ശമ്പളം വാങ്ങുന്ന ദിവസം തന്നെ ആശാവർക്കർമാർക്കും തരുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ മന്ത്രി അങ്ങനെ കരുതണം. കാരണം എൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശമ്പളം ലഭിച്ചിട്ട് മാത്രമേ ഞാൻ വാങ്ങുകയുള്ളൂ എന്നൊരു തീരുമാനമെങ്കിലും എടുക്കണം. ഇതിപ്പോൾ ഇന്നലെ രാത്രിയിൽ ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്ന കണ്ടു, 2 മാസത്തെ കുടിശ്ശിക അനുവദിച്ചെന്ന്. പക്ഷേ ഒന്നും ആരുടെയും അക്കൗണ്ടിൽ വന്നിട്ടില്ല. അതൊക്കെ സമരത്തെ തളർത്താനുള്ള ഒരു തന്ത്രം മാത്രമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, എന്താണത് 2 മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ നവംബർ മുതൽ ആശാ വർക്കേഴ്സിന് ഈ പറയുന്ന 7000 രൂപ കിട്ടുന്നില്ലല്ലോ.
പക്ഷെ സമരം തളരില്ല, അതും കൂടുതൽ ശക്തി ആർജിക്കാൻ ഒരു ഇടവരുത്തുന്നു. സർക്കാർ ഇങ്ങനെ നിരന്തരമായി കള്ളം പറയുന്നതും തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും ഞങ്ങളെ സംബന്ധിച്ച് ഊർജം കൂടുകയാണ്.
നവംബറിലെയും ഡിസംബറിലെയും കുടിശ്ശിക തീർത്തു തരാമെന്നായിരുന്നുവല്ലോ. അത് പക്ഷേ ഇന്ന് തന്നെ അക്കൗണ്ടിലേക്ക് വരും, ഇന്ന് തന്നെ റിലീസ് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
സമരക്കാരെ
അത് പക്ഷേ വന്നിട്ടില്ല അല്ലേ?
സമരം തുടരും, അത് ശക്തമായി തുടരും.
ഈ 2 മാസത്തെ പെൻഡിംഗ് ആയി നിൽക്കുന്ന ഓണറേറിയം അത് അനുവദിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണ് ആശാ വർക്കേഴ്സ്. അതോടൊപ്പം തന്നെയാണ് ഈ ഓണറേറിയം കൃത്യമായിട്ട്, അതായത് ഒരു വ്യവസ്ഥയും ഇല്ലാതെ 7000 തന്നെ തരാം എന്ന ഒരു പ്രസ്താവന ഇന്ന് മന്ത്രിയുടേതായി വന്നു. പക്ഷേ ഈ രണ്ടും ഈ ഒരു സമരത്തിന്റെ വിജയമായി കണക്കാക്കുന്നു എന്നല്ലാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ല. ഇതാണ് ആശാ വർക്കേഴ്സിന്റെ തീരുമാനം. അതായത് സമരം 11-ാം ദിവസത്തിലേക്ക് നാളെ എത്താൻ പോവുകയാണ്. എന്താണ് ഇപ്പോൾ ഈ സമരത്തിന്റെ രൂപം നാളെ മാറുമെന്ന രീതിയിലൊക്കെയുള്ള പ്രസ്താവനകൾ കണ്ടിരുന്നു. എന്താണ്, കൂടുതൽ ആളുകൾ തലസ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണോ? ഇപ്പോൾ ക്യാമറ വൈഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറിയാം, അവിടെ ഇപ്പോൾ തന്നെ ഒട്ടേറെ ആശാ വർക്കേഴ്സ് ഉണ്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ.
അതെ, തീർച്ചയായിട്ടും നാളെ, അതെ, നാളെ മഹാസംഗമം നടക്കുകയാണ്. കാരണം ഗവൺമെന്റും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ നമ്മുടെ കേരളത്തിലെ ആശാ സഹോദരിമാർ തയ്യാറല്ല. അതുകൊണ്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് എല്ലാവരും തലസ്ഥാനത്തേക്ക് എന്ന ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് പുറപ്പെട്ടു കഴിഞ്ഞു. വടക്കൻ ജില്ലകളിൽ നിന്നൊക്കെ ഇപ്പോൾ തന്നെ അവർ പുറപ്പെട്ടു കഴിഞ്ഞു. നാളെ രാവിലെ ഇവിടെ എത്തിച്ചേരും. കേരളത്തിലെ ആശാ വർക്കർമാർ അവരുടെ പോരാട്ട വീര്യം എന്താണെന്ന് കാണിക്കാൻ പോകുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ഇനി ഡിമാൻഡുകൾ നേടിയിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ എന്നതാണ് നാളത്തെ സമരത്തിന്റെ പ്രത്യേകത.
ശരി, ശ്രീ KN Gopinath, ഇത്.